ഹലോ ഗായ്സ്, അപ്പം എല്ലാവർക്കും മറ്റൊരു വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഓണമാണ് ഗൈസ്, ഇന്ന് തിരുവോണമാണ്. സത്യം പറഞ്ഞാൽ രാവിലെ വ്ലോഗ് എടുക്കണമെന്ന് വിചാരിച്ചാണ്, പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ വ്ലോഗ് എടുക്കാൻ ഗൈസ്. ഇന്നത്തെ വ്ലോഗിന്റെ പ്രത്യേകത നമ്മുടെ മീറ്റപ്പ്. ഇന്നല്ല മീറ്റപ്പ്, നാളെയാണ് കേട്ടോ മീറ്റപ്പ്. സോ നമ്മൾ ഇൻട്രോയും കാര്യങ്ങളൊക്കെ ഒന്ന് ആദ്യമേ സെറ്റാക്കി വെക്കാന്ന് പറഞ്ഞു. ഇപ്പൊ ഞാനുള്ളത് തിരുവല്ലയിലാണ്. അപ്പൊ ഇന്ന് എറണാകുളത്തോട്ട് പോയാലോ എന്നുള്ള പ്ലാനിലാണ്. ഇപ്പം അതിനുമുമ്പ് ഈഗിളിനെ ഒന്ന് കാണണം, അത് കഴിഞ്ഞിട്ട് അവിടുന്ന് വേണം നമുക്ക് എറണാകുളം പോകാൻ. സോ അങ്ങനത്തെ ഒരു പ്ലാനുമായിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്നത് തന്നെ. ആലുവയിൽ നമ്മളൊരു വീടെടുത്ത് വെച്ചിട്ടുണ്ട്, അവിടെ വെച്ചായിരിക്കും മീറ്റപ്പ് നടത്തുക. നാളെ അവിടെ ഉണ്ടാവും, മറ്റന്നാളെ അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ആശിഷ് ബ്രോയുടെ വീട്ടിലോട്ട് പോകാൻ. അത് നമ്മൾ വേറൊരു വ്ളോഗാണ് കേട്ടോ, ആശിഷ് ബ്രോയുടെ വീട്ടിലോട്ട് പോകുന്നത്. അത് പാലക്കാട് കാണാൻ പോവുകയാണ് നമ്മൾ. ഒരു ദിവസം അവിടെ പാലക്കാട് കണ്ടിട്ടായിരിക്കും പോകുന്നത് കേട്ടോ. പക്ഷേ ചിലപ്പോൾ നമ്മൾ ഇനി വീഡിയോ ചെയ്യുന്നത് എറണാകുളം ചെന്നിട്ടായിരിക്കും, അല്ലെങ്കിൽ എറണാകുളം പോകുന്ന വഴിക്കായിരിക്കും കേട്ടോ.
യെസ്.
യെസ്. അപ്പം ഗസ് അടുത്ത ദിവസമായിരിക്കാണ് കേട്ടോ. ഇന്നലെ പറഞ്ഞ പോലെ തന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വീഡിയോ എടുക്കാൻ പറ്റാന്നല്ല, ഇന്നലെ ചെന്നപ്പോഴത്തേക്കിന് നമ്മളെല്ലാവരും തിരക്കായിരുന്നു കേട്ടോ. അവിടെ ചെന്നപ്പോഴത്തേക്കിന് കാര്യപരിപാടികളൊക്കെ ആയതുകൊണ്ട് പ്രത്യേകിച്ച് അവിടെ ഒന്നും കാണിക്കില്ലായിരുന്നു. സോ നമ്മളിപ്പോൾ ഓൺ the way to എറണാകുളമാണ്. ഞങ്ങൾ ഇപ്പം തൃപ്പൂണിത്തറ എത്താറായി കേസ്. ഏകദേശം ഒരു 3 കിലോമീറ്ററോടെ ഉള്ളൂ തൃപ്പൂണിത്തറ. നമ്മളിതുവരെ ഒന്നും കഴിച്ചതില്ല. അതേപോലെ കൂട്ടമായിരുന്നുണ്ടോ?
Hungry.
എനിക്ക് വിശക്കുന്നു. നമ്മൾ എത്ര മണിക്ക് ഇറങ്ങുക ഈഗിളിൻ്റെ അടുത്ത് നിന്ന്?
7:30.
7:30 ആയപ്പോഴാണ് കേട്ടോ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത് തന്നെ. 1 മണിക്കാണ് ചെക്ക് ഇൻ പറഞ്ഞേക്കുന്നത്. You are not talking anything, I am already telling everything.
Your നിങ്ങൾ പറയല്ലേ, ഞാൻ എന്തിനാ പറയുന്ന?
നിങ്ങൾക്കും പറയാം എന്താണേലും.
എന്താ പറയാം, ഇന്ന് സംസാരിക്കാം.
പറ, അവരോട് സംസാരിക്കൂ. അവര് എന്ത് സംസാരിക്കാൻ എന്നോടാണ് ചോദിക്കുന്നത്?
ഇവിടെ ഒരാൾ കോൾ ചെയ്യുന്നു, അല്ലിക്കുട്ടൻ.
ആ ഫോൺ എടുക്ക്.
ഹലോ, ഹായ് ഗായ്സ്, വ്ലോഗ് എടുത്തോണ്ടിരിക്കുവാ.
ആ
<laughs>
വ്ളോഗ് എടുത്തോണ്ടിരിക്കപ്പോ ഞാൻ കുളിച്ചിട്ട് പൊട്ടൊക്കെ തൊട്ടിട്ട് വരാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പോകും കേട്ടാ. റെഡിയായി ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട്.
Ready?
okay Guys, അപ്പൊ ഇനി ബാക്കി ഇനി അവിടെ ചെന്നിട്ട് കാണാം.
You didn't miss me?
ലെക്സസിന്റെ ഒരു കാറാണ് ഗൈസ്, സൂപ്പർ കാറ്. അയ്യോ, ലെക്സസിന്റെ കാറാണ്. ഒരു സൂപ്പർ കാർ കണ്ടോ ഗൈസ്, ഒരു സൂപ്പർ കാർ. ഇത് നോക്ക്, ആരുടെയാന്ന് അറിയത്തില്ല കേട്ടോ, ലെക്സസിന്റെ ആണെന്നറിയാം.
Dubai.
ദുബായിൽ നിന്ന് ഇറക്കിയതാ.
സൗണ്ട് സൗണ്ട് കൊള്ളാം. മഞ്ഞ ഒരു ടിപ്പിക്കൽ കേരള. ഹൈദരാബാദിലും ഉണ്ട് കേട്ടോ, കേരളത്തിൽ മാത്രമല്ല.
Hyderabad you will see lot of sports cars, right?
Here also you will see, in this small state you will see all cars from the world.
But I know
<laughs>
Over action చేయొద్దు.
Not over action. This is Kerala. ഇവിടെ ഇങ്ങനെയാണ്.
എങ്ങനെ?
നമ്മുടെ പിള്ളേർ പറയും നാട്ടിലെ കാര്യമാണ്, കമൻറ്റിലെ പിള്ളേർ പറഞ്ഞു തരും നാട്ടിലെ വണ്ടിയെ പറ്റിയൊക്കെ.
ഓ.
മക്കളെ സൂപ്പർ കാറിനെ പറ്റിയൊക്കെ പറഞ്ഞു വിട്രാ. ഒന്നെങ്കിൽ റൈറ്റിൽ കൂടെ പോയി, ഞാൻ റൈറ്റിൽ കൂടെ പോയെങ്കിൽ ഞാൻ ലെഫ്റ്റ് സൈഡിൽ നിന്റെ ഇത് കാണിച്ചു തരാമായിരുന്നു. നാളെ നീ വ്ളോഗ് സബ്സ്ക്രൈബ് ചെയ്യുവാണെങ്കിൽ നിനക്ക് വീഡിയോ കിട്ടൂലേ? ഇച്ചിരി വണ്ടി സൈഡ് പിടിക്ക്.
ആ, ആരാ നീ?
ആരാ നീ എന്നൊക്കെ ചോദിക്കാം.
ആ, he will say that.
ഓ അങ്ങനെ. പിന്നെ നിന്റെ വ്ളോഗ് കാണാൻ പോകുന്നു. ഓ നമുക്ക് ഇവിടുന്ന് തിരിയണ്ടേ? സൈഡ് കാണാൻ സെറ്റാ കേട്ടോ. ഞാൻ സൈഡ് കാണിക്കാന്ന് പറഞ്ഞാൽ അതേ കൊണ്ട് ഇടിച്ച് വരച്ച് എൻ്റെ വണ്ടിയും വിറ്റ് അവനെ പണിഞ്ഞു കൊടുക്കേണ്ട അവസ്ഥയായിരിക്കും. ആ ഇപ്പം കാണിച്ചു തരാം, സൈഡ് നോക്കിക്കോ. വാവ് സൂപ്പർ. എന്നെ ലുക്കല്ലേ, കിടിലൻ വണ്ടി. This one, ആ this one ഉള്ളു.
This one. This one only. Oh, ഇതാ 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 വില്ല.
ഗൈസ് നമ്മളങ്ങനെ എത്തിയിരിക്കുകയാണ് വില്ലയിൽ. നിങ്ങൾ ഈ കാണുന്ന വില്ലയിലാണ് കേട്ടോ നമ്മൾ ഇന്നിരിക്കാൻ പോകുന്നത്. ഗൈസ് അപ്പം നമ്മളിതേ വണ്ടി പാർക്ക് ചെയ്തു. ഒരു പണക്കാര വീടാട്ടോ ഇത്. ഇവിടെ ഇത് എന്നോട് ഇവിടെ വീടിന്റെ പാസ്വേഡൊക്കെ ഉണ്ട് കേട്ടോ. വീട്ടിൽ കയറണമെങ്കിൽ ഇത് പാസ്വേഡ് അടിച്ചാൽ മാത്രമേ കേട്ടോ ഇത് തുറന്നു വരുള്ളൂ. അടിച്ചിട്ട് തിരക്കാം. വൗ, അങ്ങനെ നമുക്ക് കീ കിട്ടിയിരിക്കുന്നു. വീടിന്റെ കീ കിട്ടിയ ശേഷം ഇനി നമുക്ക് വീട് കാണാം. വാവ്, ചപ്പല് വെളിയിടേണ്ടി വരും. ഒരു അടച്ചിട്ട് വീടിന്റെ തന്നെ സ്മെല്ലുണ്ട്. കുഴപ്പമില്ല, നൈസൊരു സെറ്റപ്പാണ്.
ഒരു കിച്ചൺ ഉണ്ട്. ഓ, കിച്ചൺ,
സെറ്റപ്പ് കിച്ചനും ഫ്രിഡ്ജ്, ഓവന്, വാട്ടർ
ഓവൻ ഉണ്ട്, കെറ്റിൽ ഉണ്ട്, വാട്ടർ ഉണ്ട്,
എല്ലാം സെറ്റ്.
Mixie, everything is.
മിക്സിയോ? മിക്സിയൊക്കെ ഉണ്ട്. ഓ മിക്സി എല്ലാം ഉണ്ട് ഗൈസ്.
Water bottles are.
അല്ല ഞാൻ അപ്പുറത്ത് വരെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാ.
എന്നെ ഉൾപ്പെടുത്തരുത്, എന്നെ ഉൾപ്പെടുത്തരുത്.
ഏ അതെന്താ? എന്തുണ്ട്, സുഖാണോ? ബാ മോനെ. നിങ്ങൾ മൂന്ന് ട്രെയിനാ എങ്ങനെ വന്നേ?
ഞാൻ മൂന്ന്. ഞാൻ പ്രജീഷേട്ടനെ കാണാൻ പോയായിരുന്നു.
എന്താണ്?
മടുത്ത്.
എന്താ ട്രെയിന് വന്നാണോ അടുത്തെ?
ഓ,
AC-യിൽ തണുപ്പ് കൂടുന്നു വിചാരിച്ചിട്ട് ഇട്ട് വന്നതാ.
ഇത് ഇട്ടോണ്ടല്ലേ? ഞാനും കൊണ്ടുവന്നിട്ടുണ്ട് ഡെനിമിന്റെ, പക്ഷെ ഇട്ടിട്ടില്ല. ഞാൻ ഇട്ടിട്ടില്ല. അല്ല, നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യും, ഓരോരുത്തരുടെ പേര് പറ.
എൻ്റെ പേര് ആർട്ടിഫെക്റ്റ്.
ആർട്ടിഫാക്ട്സ്. ആ, ഇത് റാസി.
റാസി.
ആ, റാസി എന്ന് തന്നെയാണല്ലേ ഇട്ടേക്കുന്നത്.
ഞാൻ ഈ സ്പോർട്സ്.
ഈ സ്പോർട്സ്. വാ. സോ നമുക്ക് ഇനിയും ആൾക്കാർ വരാനുണ്ട്. എല്ലാവരും ഓൺ the way ആണ്. കാറിലും ട്രെയിനിലും ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. കെവിൻ അവിടെ നിന്ന് കയറിയിട്ടുണ്ട്. ഇപ്പോൾ എറണാകുളം എത്തിയിട്ടുണ്ട് കെവിന്. നമുക്കിനി നമ്മുടെ ആശിഷ് ബ്രോ വരാനുണ്ട്, ഫ്രാൻസിസ് വരാനുണ്ട്. ഇവരെല്ലാവരും ഓൺ the way ആണ് ഗൈസ്. നമുക്ക് യദുവിൻ്റെ അമ്പലത്തിൻ്റെ ഒരു ഡ്രോൺ ഷോട്ട് വേണമെന്ന് പറഞ്ഞിട്ട് അവൻ ഇവിടെ വന്നിടം തൊട്ട് കിടന്ന് എന്നെ വിളിക്കുക ഗൈസ്. അപ്പോൾ ഞാൻ ഓർത്തു ജസ്റ്റ് ഒന്ന് പോയിട്ട് നമുക്ക് ആ ഒരു ഡ്രോൺ ഷോട്ട് എടുത്ത് അവന് കൊടുത്തിട്ട് വരാം. നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ അവൻ്റെ അമ്പലം. നമ്മളങ്ങനെ യദുവിൻ്റെ വീട്ടിലെത്തിയേ.
നിങ്ങളുടെ വഴി കണ്ടുപിടിക്കാൻ പ്രയാസമുണ്ടായ?
ഹലോ, വ്ളോഗാണ് അവിടെ.
കണ്ട
ആദ്യമായിട്ട് വരുവാ?
ഇവര് നാട്ടിലൊന്നും വന്നിട്ടില്ല.
ഓ, ഞങ്ങള് അങ്ങ് എന്തേ
Uncle,
അങ്കിളല്ല, അങ്കിള് ജോലിക്ക് പോയി.
ജോലിക്ക് പോയാ? Gift
fruits, snacks, fruits.
അമ്പോ, അപ്പൊ ഞാൻ നിങ്ങൾക്ക് എന്ത് തരും?
ഒന്നും തരണ്ട, ഒന്നും തരണ്ട.
ഒന്നും തരണ്ട.
ഇത് ഞാനേ അപ്പോഴത്തേനും വീഡിയോ എടുക്കണേ. അവന് വീഡിയോ വേണമെന്ന് പറഞ്ഞു അമ്പലത്തിന്റെ ഡ്രോണിന്റെ. ഞാൻ പോയി അമ്പലത്തിന്റെ, ഇതാണ് അമ്പലം ഗൈസ്. നിങ്ങളെ ഡ്രോൺ ഷോട്ട് കാണിച്ചു തരാവേ അമ്പലം. യദുവിൻ്റെ തറവാടാണ് ഇത്. ഇതിപ്പോൾ താമസിക്കുന്ന വീടും ഇതിൻ്റെ അപ്പുറത്ത് തന്നെ അവരുടെ പഴയ തറവാട്. നോക്ക്, പഴയ ഒരു സെറ്റപ്പ്. ഓ, മെമനം എല്ലാം ആണോ അത്?
ഇതാണ് അമ്മൂമ്മ ജനിച്ചു വളർന്നത്, ഞങ്ങൾ ജനിച്ചു വളർന്നത് ഞങ്ങളുടെ വീട്.
ഓ, നിങ്ങൾ എല്ലാവരും ജനിച്ചു വളർന്നു ഇവിടുന്നാ?
ഓ, 110 വർഷം പഴക്കമുള്ള വീട്.
യദു യദു എവിടെയാണോ?
110 years.
ഇവിടെ തന്നെ
ആണോ? യാക്കി എല്ലാരും
എല്ലാവരും
110 years it's
110 years. അയ്യോ,
110 വർഷത്തെ പഴക്കമുണ്ടത്. ഇത് ഫ്ലഡ് വന്നോടുകൂടിയാണ് ഇതിങ്ങനെ പോയത്.
ഓ, ഇത്ര എത്ര പക്കത്തിൽ വന്ന്?
2018 that one.
ആ, till here it came water. ഇവിടം വരെ വന്ന ഗൈസ് വെള്ളം ഇങ്ങനെ ആ ഒരു ലെവൽ കണ്ടോ, ആ ഒരു ലെവൽ വരെ വെള്ളത്തിലായിരുന്നു. ഈ വീട് ഫുള്ള് വെള്ളത്തിൽ പോയി. അവരുടെ ഇപ്പം താമസിക്കുന്ന വീട് ഫുള്ള് വെള്ളത്തിൽ പോയി. ഓ, വൈകിട്ട് എന്നും ഇവിടെ ഇതുപോലെ സോങ് ഒക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കുക അല്ലേ?
ഇതാണ്, അതുകൊണ്ടാണ് ഈ ഉത്സവം വരുമ്പോ ഏത് ഓട്ടിച്ചാടി വരണത്.
ആണ്. ഉത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എവിടെ നിന്നും ട്രെയിനോ ബസ്സോ ലോറിയെങ്കിലും കയറി ഇവിടെ എത്തും. മാർച്ചിൽ ഉത്സവമുണ്ട്. അപ്പോൾ നമ്മൾ ഉത്സവത്തിന് വന്ന് അതൊക്കെ നമുക്ക് കവർ ചെയ്യാം. അപ്പം എന്നാൽ ഞങ്ങൾ അങ്ങോട്ട് പോകണം ഗൈസ്. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ്.
Is parking. But you got ready, right, again? Hi. Ashish bro.
Mallu Esports. Hi. Jibin. Hey, correct, correct. Now I remember.
അയ്യോ, ഇതാ എന്തുണ്ട് ദൈവമേ, നമ്മള് എത്ര നാളായി.
ഫൈനലി
ഇതാര്?
സുമേഷ്
സുഖമാണോ? ഓ, കൊടവേറൊക്കെ വെച്ചോട് വന്ന്. പ്രവാസി.
പ്രവാസി പ്രവാസി മോഡേൺ.
മല്ലു
ആ, എന്തുണ്ട്, സുഖമാണോ മോനെ? എന്താ പരിപാടിയാ ഇനി? അകത്താരാ?
കെവിൻ
കെവിൻ വന്നാ?
ഫ്രഷ് ആവട്ടെ, ആ മാനസികമായിട്ട്
പിന്നെ എന്തുണ്ട് പറ, എന്തുണ്ട്?
അയ്യോ വ്ളോഗ്.
നോക്ക്, അതേ ക്യാമറയിലൊക്കെ കാണ്.
അങ്ങനെ നമ്മൾ വ്ളോഗിലെത്തിയിരിക്കുന്നു ഗൈസ്.
അങ്ങനെ എത്തിയിരിക്കുന്നു, മുഖം കാണിച്ചിരിക്കുന്നു അങ്ങനെ. ഓക്കെ, അപ്പൊ ഇനിയിപ്പം എന്താ പരിപാടി?
ഇനി നമ്മൾ ലെറ്റ എല്ലാരും വന്നിട്ട്
ഇനി ഫ്രാൻസിസ് വരാനുണ്ട്, റെബൽ വരാനുണ്ട്, നമ്മൾ അവർക്ക് വേണ്ടി റീസിയും വരാനുണ്ട്.
റീസ് വരാനുണ്ട്.
ഇനി അപ്പൊ ഇനി എന്ത് കാര്യപരിപാടി എന്താണ്?
കാര്യപരിപാടി പിന്നെ അങ്ങ് ആ വ്ളോഗ് അനുസരിച്ച് അങ്ങ് പോവാ, അത്ര തന്നെ.
എന്തെങ്കിലും പരിപാടി ഉണ്ടാ? ആണോ ആണോ?
അതല്ല,
എന്തുണ്ട് കാര്യപരിപാടി? ഗൾഫിൽ നിന്ന് വന്നതല്ലേ? വിക്സ് ഇതൊക്കെ എന്ത് ടയർ ബാമൊക്കെ എന്ത്?
ആ ടൈഗർ ബാം ഒരു പാക്കറ്റ് ടൈഗർ ബാം, പിന്നെ സോപ്പ്.
പിന്നെ ചോദിക്കാൻ വിട്ടുപോയി, എന്താണ് വീട്ടിലെ അഭിപ്രായം? എന്താണ് ഈ തടിമാടന്റെ വണ്ണം കുറച്ചതിന്റെ അഭിപ്രായം പറ.
എന്നോട് എല്ലാരും ചോദിക്കുന്നത് നിന്റെ പഴയ ഡ്രസ്സൊക്കെ എന്ത് ചെയ്തത്?
അതാണ് ആർക്കേണ്ടത് അല്ലേ? ഇന്റർവ്യൂ ആണ് ഗൈസ്, വെയിറ്റ് ലോസ് ജേർണിയുടെ.
വെയിറ്റ് ലോസ് ചെയ്ത് നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ 3 മാസം. നമ്മളൊരു 14 കിലോ കുറച്ചിട്ടില്ല.
അയ്യോ, 14 കിലോ കുറച്ച്.
ഇനിയും വലിയ
അപ്പൊ നാട്ടിലെല്ലാരും കണ്ടിട്ട് എന്താ പറഞ്ഞ്?
എല്ലാരും വയ്ക്കുന്നത് നിന്റെ പഴയ ഡ്രസ്സ് എന്ത് ചെയ്ത്, നീ എന്താണ് ചെയ്തത്?
അശ്വനെ കണ്ടിട്ട് ചെറിയൊരു പ്രഭാസിന്റെ ലുക്കില്ലേ? ചെറിയൊരു പ്രഭാസ് ലുക്ക് ഇരിക്കട്ടെ. ആ, ഇതാര്?
പ്രമുഖം വിളിക്കുന്നത്
മൂത്രമണി ഗൈസ്, ഇതാണ് നമ്മുടെ മൂത്രമണി. എനിക്ക് ചെക്ക് റിപ്പബ്ലിക്കിൽ ഒരു സാധനം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ സാധനം എടുക്ക്, സാധനം വാ വാ ഡിക്കിലിട്ട് വാ.
സാധനം ഡിക്കിയില് പേടിപ്പിക്കില്ലേ നിങ്ങള്?
പട്ടി എനിക്ക്.
ഫുൾ ബോഡി സ്പ്രേ ആണോന്ന് വെച്ചേ.
ഓ, ചെക്ക് റിപ്പബ്ലിക്കിൽ നിന്ന് എനിക്ക് വേണ്ടിയിട്ട് ആശിഷ് ബ്രോ കൊണ്ടുവന്ന സമ്മാനമാണ് കേട്ടോ ഇത്. എന്താണ്?
എന്തോ വലിയ സാധനമുണ്ട്.
ഇല്ലല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
എന്റെ മോനെ, ഇതാ നോക്ക്, ഇത് എന്തിനാന്ന്?
ഇതെന്താ?
അയ്യോ, ബയോടെക്കിന്റെ.
ആശാന് ശിഷ്യന്റെ വക.
ഇതെനിക്കല്ലേ?
അതൊന്നും നിനക്കില്ല, ഒന്നും നിനക്കില്ലേ,
എന്റെ കൂടെ ഫ്രീ എങ്കിലും താ.
ഇത് പിന്നെ
ഒരു സാധനം ഫ്രീ ഇല്ല, ഇത് മൊത്തം എനിക്കാണ്. നീ ചുമ്മാ ചുമ്മാ ചോദിക്കത്തേ ഉള്ളൂ.
ഇതിന്നൊരു 5 ഗ്രാം തരുമോ?
അപ്പം thank you so much Ashish bro, thank you so much. അയ്യോ
അത് പോയി.
അയ്യോ, ആ അടുത്ത ഗിഫ്റ്റ് എടുക്ക്.
അടുത്താള് വേറെ ആള്, നമ്മളറിയില്ല.
എന്തായിട്ട് കംപ്രഷൻ ടീഷർട്ട്. അടുത്ത ഗിഫ്റ്റ് നിങ്ങൾക്കറിയാം, വേറൊരു ഗിഫ്റ്റ് ഇപ്പോൾ വരുന്നുണ്ട്.
ആ നോക്കിയിരുന്ന
അതെന്താണ് ഗസ് ചെയ്യാൻ പറ്റുമോ? അത് നിനക്കറിയാമോ? നീ മിണ്ടരുത്. എടാ, അടുത്തൊരു ഗിഫ്റ്റ് വരുന്നുണ്ട്, എന്താണെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
ഞാൻ പറഞ്ഞുതരാം.
ആ
all the way from
dumbbell.
ആ ഓക്കെ, മാറിക്കേ.
അടുത്ത ഗിഫ്റ്റ് ആയിട്ട് വന്നിരിക്കുകയാണ്.
വാച്ച്, പെർഫ്യൂം,
ആ ആ പറ വേറെ.
ആ പറയ് പറയ്, എന്നതാണെന്ന് പറയ്.
പിന്നെ പെർഫ്യൂം അടുത്ത് വാച്ച്, പെർഫ്യൂം, റിങ്,
ആ ആ ആ എല്ലാം പറഞ്ഞില്ലേ?
ആ
ബ്രേസ്ലെറ്റ്.
അടുത്ത ഗിഫ്റ്റ് ഗൈസ്.
ഇതെന്ത് ഇത്?
ഇതാ, ഇത് തേങ്ങ. കണ്ടിട്ട് മനസ്സിലായില്ലേ
എന്നാ ആ
അങ്ങനല്ല,
ഗൈസ്?
ഓക്കെ.
നമുക്ക് അടുത്ത ഗിഫ്റ്റ് തന്നിട്ടുണ്ട്.
സ്പെഷ്യൽ വാച്ച് ആണല്ലേ?
Thank you. കുഴപ്പമില്ല കുഴപ്പമില്ല.
ലൊക്കേഷനില്ല, ഞാൻ ഇതിന്റെ ഡയറക്റ്റ് ലൊക്കേഷൻ.
അയ്യോ, ഇതിപ്പോ ഇങ്ങനെ ചാർജ് ചെയ്യുന്നേ ഉണ്ടോ?
അതിന് കേബിളും ഇല്ലുണ്ട്.
ഞാൻ
ചാർജ് ചെയ്യാൻ പറ്റത്തില്ല, കളഞ്ഞു കിട്ടിയതായിട്ട് ഒരു കൈ കെട്ടായിട്ട് കളയാ.
യൂസ്
വീഡിയോ കേട്ടി മാത്രം.
ട്രാൻസ്ഫർ പറഞ്ഞാ എന്താ പറഞ്ഞേ?
ഫ്രാൻസിസ് ബ്രോ അവിടുന്ന് അങ്കമാലി ഇറങ്ങി.
ആ
അങ്കമാലിന്ന് ഞാൻ ഇനി ബസ് വെക്കുന്നില്ല, ഞാൻ അങ്ങ് അത് ഡെഡിക്കേഷന്റെ പുറത്ത് അവിടുന്ന് ഊബർ വിളിച്ചിങ്ങ് വരാന്ന്.
അവിടുന്ന് വല്ലാത്ത അഹങ്കാരമല്ല അത്, മനസ്സിലായില്ലേ?
ആ ഇങ്ങനെ എക്സൈറ്റ്മെന്റ് എനിക്ക് എത്താൻ വേണ്ടിട്ട്. ഞാൻ പറഞ്ഞു ഇവിടെ വമ്പൻ പരിപാടി നടക്കുക പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഞാൻ നേരെ ഇങ്ങ് വരാം.
ഇന്നത്തെ ദിവസം എന്താണെന്ന് അറിയത്തില്ല, ഇന്ന് നല്ലൊരു ദിവസമാണ്. ആരാണ് കണി കണ്ടേ? ഈഗിളിനാണെന്ന് തോന്നുന്നു. 12 മണി കഴിഞ്ഞ് ഞാൻ ഉറങ്ങിക്കിടന്ന് തന്നെ വിളിച്ചുണർത്തിയവൻ. ആ ഇല്ല ബ്രോ, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഡോറ് കൊട്ടിയിട്ട് എന്നിട്ട് പറയാണ് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ നോക്കിയിട്ട് റൂമിൽ വന്നിട്ട് ബാഗ് എടുക്കുന്നത്, അതുപോലെ തന്നെ എയർ ഡ്രയർ അതെല്ലാം പറക്കി ബാഗിലോട്ട്. ഞാൻ വിചാരിച്ചു, എന്താണ് എന്ത് പറ്റി എവിടെ? ഞാൻ ഇപ്പോൾ വരാം, മൂന്നാർ വരെ പോയിട്ട് വരാമെന്ന് എന്നിട്ട് രാത്രി പോയി. രാത്രി 12:30-ക്ക് പോയി.
പോയാ
ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു ഇന്ന് രാത്രി അവിടെ.
ഫോൺ ചെയ്ത സമയത്ത് അങ്ങനെ ഒരു കണ്ടീഷൻ
അതാണ് ബ്രാവോ വന്ന്, ബ്രാവോ ഉണ്ടായിരുന്നു. ബ്രാവോ ക്ലീൻ ആയതുകൊണ്ട് ബ്രാവോയും കൊണ്ടാണെന്ന് തോന്നുന്നു പോയേക്കുന്നത്. എനിക്കറിയത്തില്ല, ഞാൻ വിളിച്ചിട്ടില്ല.
ദൈവമേ
രാത്രി പോയി ഒറ്റയടിക്കാൻ വിട്ട് കളഞ്ഞു. എന്നിട്ട് എന്നോട് പറഞ്ഞു, കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഇല്ല ബ്രോ നീ വരുമ്പം കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഒറ്റപ്പോക്ക്, ഒരു വിവരമില്ല.
പോയി. പിന്നെ ഒരു ഇട്ടിട്ടില്ല.
പിന്നെ അത് കഴിയുമ്പോഴത്തേ ഞങ്ങൾ രാവിലെ ഇറങ്ങി വന്നത്. ഫ്രാൻസിസ് ബ്രോ വന്നപ്പോഴുണ്ട്. ഫ്രാൻസിസ് ബ്രോ, ഇതാര് സുന്ദരൻ നോക്ക്, സുന്ദരൻ കൈമാറ്റ്. സുന്ദരൻ എന്ന് പറഞ്ഞ ഹാൻസം ബോയ്, ഹാൻസം ബോയ് വന്നിട്ടുണ്ട്.
ചുമ്മാ
എന്തുണ്ട് എന്തുണ്ട്?
അത്
എടുത്ത് കാണാക്കട്ടെ ചുമ്മാ.
ഞങ്ങളിപ്പം രണ്ടാമത്തെ വട്ടമാണ് കാണുന്നത് കേട്ടോ.
അതെ, രണ്ടാമത്തോട്ടാണ്. ഒരു ദിവസം ഓടിപ്പടിച്ച് തന്നായിരുന്നു.
സത്യം സത്യം, മഴയത്ത് ഇങ്ങനെ അതൊന്നും കുഴപ്പമൊന്നുമില്ല.
അതെ, ചീന നല്ല വേർത്താറ്റൊക്കെ വരുന്നുണ്ടായിരിക്കും കേട്ടാ. സൂപ്പറായിട്ട്.
സുന്ദരനായിട്ടുണ്ടല്ലോ അങ്ങ്. എന്ത് ഗ്ലാമറാണ് അല്ലേ?
നിങ്ങൾ ചുമ്മാ തിരികെ അങ്ങോട്ട്, തിരികെ അങ്ങോട്ട് തിരികെ.
എന്ത് ഗ്ലാമറാണ് അല്ലേ അശൂറോ? അങ്ങ് മൊഞ്ചനാണ് നോക്ക്.
തക്കൂട് തന്നെ.
ചേട്ടാ
ഹെയർ സ്റ്റൈലൊക്കെ അല്ലേ, കിണ്ണൻ ഹെയർ സ്റ്റൈലൊക്കെയാണ്.
നിങ്ങളെ
ക്യാമറ എടുത്തോണ്ട് പോ.
അയ്യേ, നിങ്ങളെ നാണം.
ഹലോ, ഇന്റർവേർട്ട് പയ്യൻ വരുന്നേ ഉള്ളൂ.
ആ റീസി
അവനെ ഒന്ന് കൊടയാ കേട്ടാ, അവനെ ഒന്ന്
ബസ്സുകാരനോട് പറഞ്ഞിട്ടില്ല സ്ഥലം എങ്ങോട്ടാ പോണ്ടേന്ന്.
ആര്
എന്തേലും വിചാരിച്ചാലോ എന്ന് ഓർത്ത്. അത്രയ്ക്ക് ഇന്റർവേർട്ടാണ്.
ഇറങ്ങണമെന്ന് പറഞ്ഞു കഴിഞ്ഞാല് കണ്ടക്ടർ
കണ്ട് എന്തേലും വിചാരിക്കുന്ന ഓർത്തിട്ട് ഇറങ്ങേണ്ട സ്ഥലമൊന്നും പറഞ്ഞിട്ടില്ല.
പാവം.
ഗുരുവായൂർ വണ്ടി അതൊക്കെ
ഇപ്പൊ എന്താ പരിപാടി?
എന്ത് പരിപാടി ഇത്? ഓണാക്കണ്ടേ?
എന്താണ് ഉദ്ദേശിച്ചത് താങ്കൾ?
ഓണാക്കാന്ന് പറഞ്ഞാ
ഓണമായിട്ട് പോണം.
ആ ആ
വട്ടത്തിരിക്ക, സംസാരിക്ക, അങ്ങനെ അലമ്പാതുള്ള ഇതൊക്കെ.
ഉറപ്പാണല്ലോ അല്ലേ?
ബാക്കി ഉണ്ടേ നമുക്ക്
ഇതാരാ അറിയോ?
ഇതാരാന്നറിയോ?
നൈറ്റ്.
ഈ ശബ്ദത്തിന്റെ ഉടമ ഇതായിരുന്നല്ലേ?
അതെ അതെ, ഭയങ്കര ഗാംഭീര്യമാണല്ലേ.
അതെ, ചുമ്മാ ഇരിക്കുമ്പോ
ഉണ്ണിമന്റെ മോൻ ബാസുള്ള സൗണ്ടും ഇല്ലേ?
നരയാണ് സ്റ്റൈല്.
ആണല്ലേ? സത്യം സത്യം.
സോൾട്ട് ആൻഡ് പെപ്പർ ഒക്കെ ഇട്ടേക്കുന്നേ.
ഇത് കളർ അടിച്ചാന്ന് തോന്നുന്നു കേട്ടോ ഇത്. അപ്പോ റബല് വരുന്ന കാര്യത്തിൽ തീരുമാനമായി കേസ്. റബല് ഉറങ്ങിപ്പോയി. അതുകൊണ്ട് ഫോണിൽ സംസാരിച്ചോണ്ടിരിക്കുക, വരത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ച് പറഞ്ഞോണ്ടിരിക്കുകയാണ്. ആ റീസിയുടെ കാര്യം പറയുകയാണെങ്കിൽ കേസ് ഭയങ്കര പ്രശ്നമാണ്. കണ്ടക്ടർ ഇപ്പോഴും ചോദിച്ചോണ്ടിരിക്കുക. കണ്ടക്ടർ ഇപ്പോഴും ചോദിച്ചോണ്ടിരിക്കുക, മോനെ നിനക്ക് എവിടാ പോകണ്ടേന്ന്. പുള്ളി എന്തെങ്കിലും വിചാരിക്കുമെന്ന് ഓർത്തിട്ട് ഇപ്പോഴും പറഞ്ഞിട്ടില്ല. ബസ് എവിടെ സ്റ്റോപ്പ് ചെയ്യുന്ന അവിടെ ചാടി ഇറങ്ങി വരാനാണ് നിൽക്കുന്നത്. ഇതേ പൊറോട്ട ആദ്യമേ എടുത്ത് ഒറ്റയ്ക്ക് തിന്നുന്ന, എവിടെ പോയാലും ഒരു വ്യത്യാസവും ഇല്ലാത്ത ഒരുത്തൻ നേരെ കൈയിട്ട് വാരി തിന്നുന്ന.
ചിക്കൻ ഫ്രൈ നമ്മൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ.
ഇവിടെ അപ്പുറത്തെ റൂമിൽ ഇവിടെ മുച്ചിട്ട് കളി കളിക്കുന്നത് മുച്ചിട്ട് ടീംസാണ് ഇത് മൊത്തം. ടൂർണമെന്റ് ആണ് ഇവിടെ. കാശിനാന്ന് തോന്നുന്നില്ലേ?
ഓ,
ഞങ്ങള് വെള്ളമൊന്നും അടിക്കത്തില്ല, ഞങ്ങള്
വെള്ളമൊന്നും അടിക്കത്തില്ല, പ്രോട്ടീൻ ഉള്ളി, പ്രോട്ടീൻ ഉള്ളി.
പ്രോട്ടീൻ,
പ്രോട്ടീൻ
ഇത് open
അത്
ഷേക്കാണ്. അയ്യോ, അതിനാ പരിപാടി കാണിച്ചേ, അതെന്നാ പരിപാടി കാണിച്ചേ?
ഇത് കൂടെ ഓപ്പൺ ചെയ്താണ്.
അതെന്താണ് അവിടെ? അതാ ഇത് ഹെൽത്തി ഡ്രിങ്ക്സ് ആണ് നമ്മുടെ,
ഹെൽത്തി ഡ്രിങ്ക്സ്
ഇത് കെവിന്റെ സ്പെഷ്യല്, ഇത് കെവിന്റെ സ്പെഷ്യല്.
സീറോ ആഡഡ് ഷുഗർ. ഇതും സീറോ ആഡഡ് ഷുഗർ ആണ്.
സീറോ ആണല്ലേ?
ആ
അതുകൊണ്ട് ഇവിടെ ഒരു സ്പെഷ്യൽ സാധനം ഇരിപ്പുണ്ട്.
ഇത് നമുക്ക് ടേസ്റ്റ് നോക്കാനാണ്, ഇത് ആരും എടുക്കല്ലേ.
What is this?
അതെന്താ?
Vanilla.
അത് Zero sugar vanilla.
vanilla
Ah, then this is mine.
സിനിമയൊക്കെ ഉണ്ട് അവിടെ.
Zindagi Na Milegi Dobara is watching.
എന്ത് ജീവിതമാടാ, എഴുന്നേൽക്കുമ്പോഴേ ഫുഡ് കിട്ടും എവിടെ പോയാലും. പിന്നെ ഇപ്പൊ ഉറങ്ങി, ഇത് കഴിച്ചോണ്ട് ഉറങ്ങുമല്ലേ? ആ റീസി വന്ന്, റീസി
വാ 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 വാ.
എടാ ഇങ്ങോ വാ. എടാ നീ എന്റെ മുഖം കാണിക്കാതെ എന്താ പ്രശ്നം എന്താ? എന്ത്? അങ്ങനെ റീസിനെ എല്ലാരും കാണുന്നു ആദ്യമായിട്ട്
ആദ്യമായിട്ട് ഒരു ശബ്ദം മാത്രമേ ഉണ്ടാവാറുള്ളൂ.
വന്നു.
You.
അയ്യോ ഞാൻ കണ്ടില്ല കേട്ടോ ബ്രോ. ഹലോ ഹായ്, കരുനാഗപ്പള്ളി അല്ലേ ഇവിടെ?
Green.
കായംകുളത്തോ ആണോ?
Ah, green.
എന്താ ഇങ്ങനെ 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 ഒരുപാട് നാണം കുണുങ്ങിയിരിക്കുന്നേ?
വ്ലോഗ് വന്ന കഴിയുമ്പോണ്ടല്ല അത് കിളി തുറക്കും.
എനിക്ക് ഇവനെ കാണുമ്പോഴേ മറ്റേ കാസ്ട്രോ ഫസ്റ്റ് ടൈം സ്പൈയുടെ മുഖം കാണിച്ചു ഓർമ്മയുണ്ട്,
ആ സത്യം.
അതുപോലെ അവൻ കാണിക്കുന്നത്.
കുഞ്ഞിപ്പയ്യൻ നാണം വരുന്നേടാ, നാണം വരുന്നേടാ.
ആ മുഖം തപ്പി പിടി കേട്ടാ.
വെച്ചിട്ട് വാ
നീ മോള് മോള് വെച്ചു.
മോളോട്ട് നോക്ക്. ടീംസ് എല്ലാം വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നേരെ ഫുഡ് കഴിക്കുന്ന പരിപാടി കാണിച്ചു തരാം കേട്ടോ. എടാ പോടാ പോടാ പോടാ, ഇനി നീ തൊട്ട് പോരുത്, നിനക്കില്ല.
Already two times you ate.
Easy. എടാ എന്താടാ ബുള്ളി ചെയ്ത്? ഞാൻ ബുള്ളി ചെയ്തൊന്നും അല്ല, നിന്നെ ട്രാക്ക് ചെയ്ത് നീ എവിടോട്ട് പോയാലും. എഗ്ഗില്ല മോളെ, ഓർഡർ ചെയ്തോ? എഗ്ഗ് കിട്ടിയ ഞങ്ങൾ എഗ്ഗ് പറഞ്ഞാണോ ഉണ്ടെന്നാണോ വയ്യ. കഴിച്ചിട്ടുള്ള പരിപാടി എന്താണ്?
പിന്നെ നമുക്ക് അന്താക്ഷരി, സിനിമ പേര് പറഞ്ഞു കളിക്കല്.
ആ അതൊക്കെയാണ് കേട്ടോ, അത് മാത്രമേ ഉള്ളൂ, വേറെ ഒരു പരിപാടിയില്ല. കെവിൻ ഇപ്പൊ ഒരു ചലഞ്ച് ചെയ്യാൻ പോണേ. 10 പുഷപ്പോ? 10 ആണോ? 10ഒക്കെ ഈസി അല്ലേ?
അയ്യോ, എനിക്ക് ഭയങ്കര പാടാ. പറഞ്ഞില്ലേ ചാർജ് ചെയ്ത്. ആ ഓക്കെ, ഈസി.
1 2 3, പോന്നില്ല താഴോട്ട്.
5
5 6 7 8 9 10 11.
6 11 7 2.
എടാ ഇത് ഹാഫാണ്. ഇത് എന്ത് പുഷപ്പാണ്? ഹാഫാണ്. നിന്റെ കൈ
മൂക്കാണ് നിൽക്കുന്നത് നിന്റെ മൂക്ക്.
ആ താഴെ പോട്ടെ. ആ
ഒന്നായിട്ട് പോലും കൂട്ടില്ല.
അത് ഞാൻ രാവിലെ ഒന്നും കഴിച്ചില്ല, അതുകൊണ്ടാ.
ഫ്രാൻസ് കാണിച്ചു തരും. പുഷപ്പ് കാണിച്ചടുത്ത്. മാറ് മാറ് മാറ്.
സൂപ്പർ.
1 2 3 4 5 6 7 8 9 10 11 12 13 14 15. ഓ ഓ ഓ ശ്വാസം മുട്ടി കേട്ടോ.
ഉമ്മയുടെ കണ്ണൊക്കെ ചുവന്ന് കേട്ടാ.
കണ്ണൊക്കെ നിലത്തുനിന്ന് എടുത്തോണ്ട് പോന്ന്. ആശ്ബറോ എടുക്കും.
ഞാനില്ലേ?
ഇല്ല, ഒരു 10 നിങ്ങൾ ഡെയിലി എടുക്കുന്ന പറഞ്ഞു എന്നോട്.
വേണ്ട വേണ്ട വേണ്ട.
എന്താ നിങ്ങൾ പറഞ്ഞാണല്ലോ?
അല്ല, അത് വേണ്ട, അത്
നീ എന്തൊക്കെ പറയാറുണ്ടല്ലോ ഇടയ്ക്ക്. ആരാന്നാ? അതെ, ഞാൻ ജിമ്മിൽ ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ.
റെഗുലർ ആണല്ലോ.
ആ കേട്ടോ, ഞാൻ പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഫോട്ടോ ഇങ്ങനെ അയച്ചു തരും, ഇങ്ങനെ ഇങ്ങനെ.
ആ,
വാ വാ എഴുതിക്ക.
അത്രേ ഉള്ളൂ പേഴ്സണൽ.
എടേ ഇതെനിക്ക് പുഷ്പം പോലെ.
ആ ഓ ഓ
ഓ 1 2 3 4 5 6
ചെറിയല്ലേ പയ്യ.
ചിരിപ്പിക്കല്ലേ?
7 8 9 10 11 12 13 14 15 പോട്ടെ
അവിടെ 15
16 ചേച്ചി ആ
16 17 18 19 20.
18 19 20 20 നിർത്താം. 20
എടേ അത് മോടി ഞാൻ
അവന് എല്ലാവർക്കും വേണ്ടി villathi 100 അടിച്ചത് ഇല്ലതി
വയ്യെങ്കിൽ പോയി കിടക്കടാ. 10 പുഷപ്പെടുത്തവനാണ് അവൻ ഫാറ്റ് ബേൺ ചെയ്യാൻ പോകുന്നത്.
8 months transformation.
ആ അതാണ്.
8 മാസം കഴിഞ്ഞിട്ട് കാണുമ്പോ
ഇത് കട്ട് ചെയ്യണേ,
ഇത് കട്ട് ചെയ്ത്, ഇത് കട്ട് ചെയ്ത്, ഇത് കട്ട് ചെയ്ത്,
ഇത് വേണ്ടേ?
8 മാസം കഴിഞ്ഞ് ഞാൻ വരും.
ഇത് കട്ടാണേ.
എന്നിട്ട് ഞാൻ പുഷപ്പ് അടിക്കും.
ആ ഇത് ഓ ഇത് വീഡിയോ കട്ട് ചെയ്യാനായിരുന്നു കേട്ടാ. എടാ ഇവന് മാറി, ഇവനോട് ചോദിച്ചില്ല. അടേ
അവൻ ഒളിച്ചിരിക്കുകയായിരുന്നു അവിടെ.
അഡ്വൈസ് വാടാ, ഒരു 5 എണ്ണം. ആ പറ്റതേ പറ്റും. ദേ ഇവനെ വിളിക്ക, ഇവിടെ ആരും വിളിക്കാണ്ടിരുന്നാണ്, നിങ്ങളെ വിളിക്കാണ്ടിരുന്നാണ്. ദേ അവനോട് ആരും ചോദിച്ചില്ല, അവൻ അതുകൊണ്ടാണ് മാറിയിരുന്നേ.
കോമഡി എന്നോട് ചോദിക്കാൻ എന്റെ അമ്മോ, എനിക്ക് നിൽക്കാൻ
1
രണ്ടെണ്ണക്കേ പറ്റുള്ളൂ.
2 താഴോട്ട് പോകുന്നില്ല. 2
പോട്ടെ. 3, 4, 5 മതി.
3 4
ഒന്നൂടെ.
5.
ആ മതി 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 മതി. നോക്കാം.
അയ്യോ ചുമന്ന് മുഖം നോക്കി.
തക്കാളി തക്കാളി. ചെവിയുടെ പുറകിലൊക്കെ.
അശ്വറോ 3 എണ്ണം മതി, 3 എണ്ണം 3 എണ്ണം മതി.
മൂന്നെണ്ണ.
നോക്ക് ട്രൈ.
വാ വാ വാ, 100 മോശം.
ആ
എന്ത്
ആ ഇതെന്താണ്? ആ പറ്റുന്നില്ല, ആ പറ്റുന്നില്ല, ആ പറ്റുന്നില്ല, ആ പറ്റുന്നില്ല, ആ പറ്റുന്നില്ല. ഫുൾ എടുക്കണം, ഫുൾ പുഷപ്പ് എടുക്കണം.
ഞാൻ പ്ലാൻ ചെയ്യാം.
അത് പറ്റത്തില്ല, ഫുൾ പുഷപ്പ് എടുത്തേ പറ്റത്തുള്ളൂ, ഹാഫ് പറ്റത്തില്ല.
പുല്ലൂർ ഇരുമ്പ് പാലം.
ഇല്ലെന്ന് പറഞ്ഞത് താഴെ ഉണ്ടാവോണ്ട് താഴെ കാണാത്തതാ.
അടി അങ്ങോട്ട്.
ആണോ? മുണ്ടിനെ കുറ്റം പറയരുത്. പുന്നലൂര് പാലം എന്നൊക്കെ എന്താ എന്താ അത്ര ഒന്നുമില്ല. ഫുൾ കാൽ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കണം.
ഇത് സ്ട്രൈറ്റ് അല്ലേ?
അല്ലല്ല. ആ ആ ഇതെങ്ങനെയാണ് ഒരു വീട് മൊത്തം വേണം ഇങ്ങേർക്ക് നൂന്നിക്കണം.
സ്ട്രൈറ്റ് ആയോ?
ആ ആ പോട്ടെ. ആ പറ്റുന്നില്ല, ആ പറ്റുന്നില്ല. ഉടായിപ്പാണ്, ഉടായിപ്പ് അങ്ങനെയാണ്. ഇത് പുഷപ്പല്ല, ഇത് തൊട്ട് നമസ്കരിക്കുകയാണ്. പുഷപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റി.
ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ.
അവരുടെ നാട്ടിൽ എങ്ങനെയാണ്?
50. More than
ഇല്ല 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 ഇല്ല, ഞാൻ ട്രൈ ചെയ്യാം.
50. He will do 50. 3, 4, 5, 6, 7, 8, 11, 12, 13, 14, 17, 18, 19, 21, 22, 23, 24, 25, 26.
27, 28, 29, 30, 31, 33, 34, 35, 37, 38, 39, 40,
29, 30, 31, 32, 33, 34, 35, 36, 38, 39, 40, 41, 42.
43, 44, 45, 46.
Come on, three more.
Come on, 4, 4,
Four more. 7, 48, 49.
8. ഒന്നുകൂടി, ഒന്നുകൂടി.
Last one, last one.
അയ്യോ,
ഭാര്യയുടെ സന്തോഷം സൂം ചെയ്തെടുത്തോട്ടെ.
അതിസാഹസികമായ ഡാൻസ് ആണ് കേട്ടോ. അടുത്ത ദിവസം അരിയാണ്.
8 മണിയായേ,
ഇത് നടക്കൂലേ, ഇത് നടപടിയാവൂലേ. 8 മണി, 8 മണി. തിരികെ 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 തിരിച്ച് മുഖം കാണിക്കും, തിരിച്ച് മുഖം കാണിക്കും.
8 മണിയായേ. ആ ആ ആ 8 മണിയായി, 8 മണിയായേ.
8 മണി, 8 മണി ആയപ്പോഴേ മുഖം പോലും കഴുകാതെ എഴുതി വന്നേ.
ആ
ഇന്നലെ എന്താ പറയുക, പൊറോട്ട എന്നിട്ട് ഭയങ്കര ഹാങ് ഓവർ.
ദോശ.
രാവിലെ ഇവിടെ ഫുഡൊക്കെ മേടിച്ചേട്ടാ.
നിങ്ങൾക്കൊരു ഉത്തരവാദിത്വം ഇല്ലെങ്കിൽ നമുക്കൊരു ഉത്തരവാദിത്തമൊക്കെ വേണ്ടേ?
ഓ, ദോശ, സാമ്പാറ്, ചമ്മന്തി. അപ്പൊ വാ, വാരി പറക്കി തിന്നാ നമുക്ക്. എന്താണ്
Okay.
നമ്മള് അറിയുന്ന ഒരാള് നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തരാൻ വേണ്ടിയിട്ട് എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് ഞാൻ ഹാൻഡ് ഓവർ ചെയ്യാന്നുള്ളൊരു സാധനം മാത്രം.
നമുക്കറിയുന്ന ആരാ?
ആ അതാണ്
എന്തോ ഇത്?
ഓപ്പൺ.
Come on.
ആരാ?
ഫിഫി
ഫിഫിയാ?
ഫിഫി ഓർഡർ ചെയ്ത് തന്നതാണ്.
I already know. I only told you right.
എടേ Fifi, thank you so much. ആദ്യമായിട്ട് എനിക്ക് ഷൂ ഗിഫ്റ്റ് ചെയ്യുന്നത് ഇവള് തന്നെയാണെന്ന് തോന്നുന്നു.
ആര്?
Only I am gifting.
എനിക്ക് പിന്നീട് ഷൂ ഗിഫ്റ്റ് കിട്ടുന്നത് ഇപ്പൊ ഫിഫിയുടെ അടുത്ത് നിന്നാ കേട്ടോ.
എനിക്ക് ആദ്യം ഷൂ ഗിഫ്റ്റ് ചെയ്തത് ഫിഫിയാണ്.
ആണാ?
ഇതിന്റെ കൂടെ എനിക്ക് ഒരെണ്ണം തരും സെയിം.
ആണ്. സോ അപ്പം നമ്മളെല്ലാവരും റെഡി ആയിട്ട് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഇത് വൈൻഡപ്പ് ചെയ്യാണ്. ദേ ബ്ലോഗ് മറന്നുപോയി ഞാൻ.
വ്ളോഗ് എടുക്കാൻ മറന്നു.
ഞങ്ങൾ ഫോട്ടോ എടുത്തതെല്ലാം കഴിഞ്ഞപ്പോഴാണ്. ആ അപ്പം എല്ലാവരും പോവല്ലേ?
പോവാണ്.
പോവാണല്ലേ? എല്ലാവരും ആണോ?
കരണി
അപ്പം എല്ലാവർക്കും ബൈ മോനെ, ബൈ.
See you next year.
ആ നെക്സ്റ്റ് ഇയർ കാണാം.
നമ്മള്
ഓക്കെ, നമ്മള് പാലക്കാടുണ്ടല്ലോ.
Next day.
ബേസി എന്താണ് ഉറക്കൊരു ബൈ വാ. നീ എവിടെയും പോന്നേ? ഒരു ബൈ പറയാത്ത എന്താണ്?
Bye bye.
Bye bye.
ഇങ്ങനെ.
മോനെ അപ്പൊ ശരി. അപ്പം അഡ്വൈസേ ആ നീ പിന്നെ വരുന്നുണ്ടല്ലോ അങ്ങോട്ട്. അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ അങ്ങ്. അതിഗംഭീരമായ ഒരു വ്ളോഗ് ഇവിടെ നിൽക്കാൻ പോവാണ്. അപ്പം അപ്പൊ കാണുന്നില്ല, കുറച്ചുകൂടി ബാക്കി നിൽക്കണ്ടേ.
Bye bye. No, I look so short.
Height problem.
That's why I didn't
Okay, so നമുക്ക് ഈ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാം. അപ്പം എന്തൊക്കെയാണ് എല്ലാവരും ചെയ്യേണ്ടത്? ഷെയർ,
like, share, comment, subscribe.
ആ ഒന്നും കേട്ടിട്ടില്ലെന്ന് മനസ്സിലായി. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പം ആ ഡിങ് ഡിങ് ഞെക്കാൻ മറക്കല്ലേ. അപ്പം നമ്മൾ അടുത്ത വ്ളോഗായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.